നമുക്ക് ആവതില്ല, ഞാൻ കൊന്നു കളഞ്ഞാനെ. അവള് പെണ്ണാണോ എന്നൊരു കണ്ണാടി നോക്കിയിട്ട് പറഞ്ഞാ പോരായിരുന്നത്. കണ്ട പട്ടിയും പൂച്ചയൊക്കെ വന്നു പറയണത്.
സ്ത്രീ കൂടിയായ മറിയക്കുട്ടിയുടെ ആക്ഷേപങ്ങൾ അത് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ വാക്കുകൾ തന്നെയാണെന്ന് വ്യക്തമാകേണ്ടത്. സ്ത്രീയുടെ അനുമതിയില്ലാതെ മനഃപൂർവ്വം ഒരു സ്ത്രീയെ സ്പർശിച്ചതിന് മുന്നൂറ്റി അമ്പത്തിനാലാം വകുപ്പ് പൂർണ്ണമായും ചുമത്തിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുത്തിരുന്നു, ആ ഹോട്ടലിലെ ആ security ജീവനക്കാരുടെ മൊഴിയെടുത്തിരുന്നു, മറ്റു ജീവനക്കാരുടെ മൊഴിയെടുത്തിരുന്നു, സി സി ടി വി ദൃശ്യങ്ങൾ. കോഴിക്കോട് മാധ്യമപ്രവർത്തകയെ അധിക്ഷേപിച്ച സംഭവത്തിൽ നടനും മുൻ രാജ്യസഭാ എം പിയും ബി ജെ പിയുടെ മുഖവുമായ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് കൂടുതൽ വകുപ്പുകൾ ചുമത്തുകയാണ്. കുറ്റപത്രം തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് സുരേഷ് ഗോപിയെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട്ടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യലൊക്കെ പൂർത്തിയാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ കൂടുതൽ വകുപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുമത്തിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഒക്ടോബർ ഇരുപത്തിയേഴിന് നഗരത്തിലെ സ്വകാര്യ ഹോട്ടലിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകയുടെ ശരീരത്തിൽ സ്പർശിച്ച സംഭവത്തിൽ നവംബറിൽ സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായിരുന്നു. ഒരാഴ്ചക്കകം കുറ്റപത്രം സമർപ്പിക്കാനായിരുന്നു തീരുമാനമെങ്കിലും നടന്നില്ല. നവകേരള സദസ്സ് കഴിഞ്ഞതിനാൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനാണ് പോലീസ് നീക്കം. സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പുകൾ പോലീസ് പരിശോധിച്ചു. പതിനേഴ് മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുത്തു. സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരുടെയും security ജീവനക്കാരുടെയും മൊഴികൾ രേഖപ്പെടുത്തി. മനഃപൂർവ്വം സ്പർശിക്കുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുന്നൂറ്റി അൻപത്തിനാല് വകുപ്പ് പൂർണ്ണമായും ചുമത്തി. മുന്നൂറ്റി അൻപത്തിനാല് എ ഒന്ന് നാല് വകുപ്പുകളാണ് നേരത്തെ ചുമത്തിയിരുന്നത്. അത്തരത്തിൽ കേസ് പരമാവധി സ്ട്രോങ് ആക്കുക, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ ആ വകുപ്പ്, അതായത് മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് പൂർണ്ണമായും ചുമത്തുന്നതിലൂടെ ഈ കേസ് കോടതിയിലെത്തുമ്പോൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിനിടെയാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ഒരു വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നത്. പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് സർക്കാരുമായി ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മറിയക്കുട്ടിയുടെ വീഡിയോ ആണ് പ്രചരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് ജനം ടി വിക്ക് നൽകിയ ഒരു സംഭാഷണമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതായത് മാധ്യമപ്രവർത്തകയെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു സംഭാഷണമാണ് മറിയക്കുട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. തനിക്ക് ഇത്ര വയസ്സായതുകൊണ്ടാണ്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു മഹത് വ്യക്തിയെ അപമാനിക്കാൻ ശ്രമിച്ച അവളെ കൊല്ലുമായിരുന്നു താനെന്ന് വരെ അദ്ദേഹം ഈ മറിയക്കുട്ടി പറയുന്നു. ആ വാക്കുകളിലേക്ക്.
സുരേഷ് ഗോപിക്ക് അവിടെ ഒരു പെണ്ണിന്റെ പ്രശ്നം വന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. നമുക്ക് ആവതില്ല, ഞാൻ കൊന്നു കളഞ്ഞാനെ. അത്രയും ദേഷ്യമായിപ്പോയി ആ പെണ്ണിനോട്. എന്നെ പെണ്ണം നല്ല സുന്ദരി പെണ്ണുങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ട് ഈ തത്ത ഈ ഒന്നിന്റെ കൂട്ട് നടക്കുന്ന പെണ്ണിനെ ഈ പെൺ ഈ സുരേഷ് ഗോപി വേണോ ഈ ഒന്നിനെ? ഇത് എന്നതാ ഈ പറയാ? അവള് പെണ്ണാണോ എന്നൊരു കണ്ണാടി നോക്കിയിട്ട് പറഞ്ഞാ പോരായിരുന്നത്. ശരിയാണോ? ഇത് ആരാന്ന് ഇങ്ങോട്ട് നോക്കണ്ടേ? കണ്ട പട്ടിയും പൂച്ചയൊക്കെ വന്നു പറയണത്.
ഏഹ് അതൊരു പട്ടിയും പൂച്ചാലും ഭർത്താ പെണ്ണിനെ, അല്ലെങ്കിൽ ഇതാരാന്ന് നോക്കണം. അവ അവളെ കണ്ണാടി എടുത്തിട്ട് അവള് നോക്കണം, ഞാൻ ഇങ്ങനെ ഇല്ല. എന്നിട്ട് വേണം ഇത്തരം പറയാൻ. അല്ലെങ്കിൽ ഒരാൾ ഒരു രൂപ എന്നും പറഞ്ഞ് അനാവശ്യം പറയും. ഇവളെ ഒന്നാം തരം കൈക്കൂലി മേടിച്ചേച്ചാ പറയാം, ചുമ്മാതെ ചര ഇവളൊക്കെ കരക്കാരെ മേടിച്ചേച്ചാ.
ഇത്തരത്തിൽ പല കാര്യങ്ങളും മാധ്യമങ്ങളിലൂടെ സർക്കാരിനെതിരെയും ഒക്കെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മറിയക്കുട്ടിയുടെ പ്രായത്തെ മാനിച്ചാണ് പലപ്പോഴും പല കാര്യങ്ങളിലും പലരും രാഷ്ട്രീയ പ്രവർത്തകർ പോലും മറുപടിയൊന്നും പറയാതിരുന്നത്. പക്ഷേ ഇത് തികച്ചും ഒരു സ്ത്രീ കൂടിയായ മറിയക്കുട്ടിയുടെ ആക്ഷേപങ്ങൾ അത് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ വാക്കുകൾ തന്നെയാണെന്ന് വ്യക്തമാകേണ്ടത്. ആ മാധ്യമ പ്രവർത്തകയ്ക്ക് ഇത്രത്തോളം അവഹേളനമുണ്ടാകുന്ന വാക്കുകൾ മറ്റൊന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ സുരേഷ് ഗോപിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയുടെ കുറ്റപത്രം തയ്യാറാക്കിയ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഇതേ ഈ മറിയക്കുട്ടിയുടെ ഈ സംഭാഷണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ സർക്കാർ അഭിഭാഷകനും കോടതിയിലും തമ്മിൽ വലിയ വാക്വാദങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ നടന്നിരുന്നു. ഈ മറിയക്കുട്ടിക്ക് ഉടനെ തന്നെ പെൻഷൻ നൽകണം, അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന രീതിയിലാണ് മറിയക്കുട്ടിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ കാര്യങ്ങൾ കാര്യകാരണങ്ങൾ സഹിതം വ്യക്തമാക്കിയത്. പക്ഷേ സർക്കാർ പറഞ്ഞത് മറിയക്കുട്ടി അത്തരത്തിൽ ഗത്യന്തരമില്ലാത്ത സാഹചര്യത്തിലൊന്നുമല്ല ജീവിക്കുന്നത്. പക്ഷേ കോടതി അക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് സർക്കാരിനെതിരെയൊക്കെ ഉന്നയിച്ചത്. എങ്കിലും അവസാനം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ക്രിസ്മസ് തലേന്ന് തന്നെ പെൻഷൻ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാരിനായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടത് ഒന്നുകിൽ അവർക്ക് പെൻഷൻ നൽകുക, അല്ലെങ്കിൽ അവർക്ക് മൂന്ന് മാസം ജീവിക്കാനുള്ള ഒരു സാഹചര്യം ചുറ്റുപാട്, അതായത് മരുന്നും ഭക്ഷണവും കഴിക്കാനുള്ള ചിലവുകൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണമെന്ന തരത്തിലൊക്കെയായിരുന്നു കോടതി പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് സർക്കാരിന്റെ അഭിഭാഷകൻ കൃത്യമായ എണ്ണി നിരത്തിക്കൊണ്ട് വാഗ്വാദങ്ങൾ നടത്തി. പിന്നീട് അത് മാറ്റിവെക്കുകയായിരുന്നു കേസ്. പക്ഷേ എങ്കിൽ പോലും സംസ്ഥാന സർക്കാർ ഇരുപത്തിനാലാം തീയതി തന്നെ അവധിയായിരുന്നിട്ട് പോലും, ട്രഷറിയൊക്കെ അവധിയായിരുന്നിട്ട് പോലും ഇരുപത്തിനാലാം തീയതി തന്നെ സഹകരണ ബാങ്ക് വഴി ഇവരുടെ മറിയക്കുട്ടിയുടെ പെൻഷൻ മറിയക്കുട്ടിയുടെ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു പ്രധാന പത്രത്തിന്റെ ആദ്യ പേജിൽ പോലും മറിയക്കുട്ടി ക്രിസ്മസ് പാപ്പായുടെ വേഷം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രം കൂടി നമ്മൾ കാണാനിടയായി. അവിടെ എത്തിയ ഈ മാധ്യമ പ്രവർത്തകരോട് മറിയക്കുട്ടി ചില വാക്കുകൾ, ചില സംഭാഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. ക്രിസ്മസ് വേഷമൊക്കെ ഇട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ മന്ത്രി സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം മറിയക്കുട്ടി എന്തിനാ ഇത്ര തുള്ളുന്നതെന്ന് പറഞ്ഞതിനെ കുറിച്ച് ചോദിച്ചിരുന്നു. മറിയക്കുട്ടി കടുപ്പിച്ച് തന്നെയായിരുന്നു. അയാൾ എന്തോ അത്ര ഉത്തമനാണോ, ഭരണഘടനയ്ക്കെതിരെ സംസാരിച്ച ആളല്ലേ, അതിനല്ലേ കുറച്ചുനാൾ മാറ്റി നിർത്തിയത്, മറ്റേ ആരെങ്കിലുമാണ് ഭരിക്കുന്നതെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഈ കസാരയിൽ കാണുമോ എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. തിരികെ നമുക്ക് സുരേഷ് ഗോപിയുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം മീഡിയ വണ്ണിലെ ഒരു റിപ്പോർട്ടറോടെ റിപ്പോർട്ടറോടാണ് അന്ന് ഇത്തരത്തിലൊരു പെരുമാറ്റം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. രണ്ടിൽ കൂടുതൽ തവണ ദേഹത്ത് സ്പർശിച്ച സമയത്ത് മാധ്യമപ്രവർത്തക അപ്പോൾ തന്നെ ഇടപെട്ടിരുന്നു. പക്ഷേ സുരേഷ് ഗോപി വീണ്ടും അത് ആവർത്തിക്കുകയാണ് ഉണ്ടായത്. സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്റെ Facebook പോസ്റ്റിലൂടെ ഇവർക്ക് അവർക്ക് അത് ബുദ്ധിമുട്ടായെങ്കിൽ മാപ്പ് എന്ന രീതിയിൽ ഒരു ക്ഷമാപണം നടത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അത് ആ മാധ്യമപ്രവർത്തക സ്വീകരിച്ചില്ല. ആ മാധ്യമപ്രവർത്തകയുടെ സ്ഥാപനവും അക്കാര്യത്തിൽ കർശനമായ കടുത്ത നിലപാട് തന്നെ എടുത്തു. കേസുമായി മുന്നോട്ട് പോവുക തന്നെയാണ് ഉണ്ടായത്. ഇതിനിടക്ക് പലതവണ ഈ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങളൊക്കെ പല കോണുകളിൽ നിന്നും ഉണ്ടായി. പക്ഷേ മാധ്യമപ്രവർത്തക കൃത്യമായ നിലപാടെടുത്തു. അത്തരത്തിലുള്ള ഒരു മാധ്യമപ്രവർത്തകയാണ് ഈ മറിയക്കുട്ടിയെ പോലെയുള്ളവർ അധിക്ഷേപിക്കുന്നത്. ഇത്രത്തോളം ഈ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ഉന്നയിക്കുമ്പോൾ മറിയക്കുട്ടി എല്ലാം അറിയുന്ന ഒരാളാണ്, അല്ലെങ്കിൽ മറിയക്കുട്ടി പരിണിത പ്രജ്ഞയാണ്, അത്രത്തോളം അറിവും വിവരവും വൈദ്യ വൈഭവവും ഒക്കെ ഉള്ള ആളാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. എന്തായാലും ആ കേസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മാധ്യമ സ്ഥാപനവും ഈ മാധ്യമ പ്രവർത്തകയും മുന്നോട്ട് പോവുകയും പിന്നീടാണ് കോഴിക്കോട്ടെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യൽ സുരേഷ് ഗോപിയുടെ നടത്തിയത്. അന്ന് പോലും ബി ജെ പി അവിടെ വലിയൊരു ഷോ വരെ നടത്തിയിരുന്നു. ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ അത്രത്തോളം പ്രവർത്തകരെ എത്തിക്കാനും പിന്തുണ സുരേഷ് ഗോപിക്ക് പ്രഖ്യാപിക്കാനും പിന്തുണ അറിയിക്കാനുമൊക്കെ നിരവധി പ്രവർത്തകരാണ് അവിടെ എത്തിയിരുന്നത്. എന്തായാലും ഈ നവകേരള സദസ്സിന്റെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ സാഹചര്യത്തിൽ പുതിയ നീക്കം, പോലീസിന്റെ ഒരു പുതിയ നീക്കം സുരേഷ് ഗോപിക്ക് എന്തായാലും തിരിച്ചടി തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് മുന്നൂറ്റി അൻപത്തി നാലാം വകുപ്പ് പൂർണ്ണമായും ചുമത്തിയിരിക്കുകയാണ്. അതായത് മനഃപൂർവ്വം സ്ത്രീയുടെ അനുമതിയില്ലാതെ മനഃപൂർവ്വം ഒരു സ്ത്രീയെ സ്പർശിച്ചതിന് മുന്നൂറ്റി അമ്പത്തിനാലാം വകുപ്പ് പൂർണ്ണമായും ചുമത്തിയിരിക്കുകയാണ് എന്തായാലും പോലീസ് ചെയ്തിരിക്കുന്നത്. അത് ഏത് തരത്തിലായിരിക്കും സുരേഷ് ഗോപിയുടെ അഭിഭാഷകൻ കോടതിയിൽ നേരിടുക എന്നുള്ള കാര്യമാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി തന്നെ ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുത്തിരുന്നു, ആ ഹോട്ടലിലെ ആ security ജീവനക്കാരുടെ മൊഴിയെടുത്തിരുന്നു, മറ്റ് ജീവനക്കാരുടെ മൊഴിയെടുത്തിരുന്നു, സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. അത്തരത്തിൽ ഒരു കൃത്യമായ രീതിയിൽ തന്നെ ഒരു വ്യക്തമായ പദ്ധതി ഈ പോലീസിന് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഈ കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു മുഖങ്ങളിൽ ഒരാളാണ്, മുൻ രാജ്യസഭ എം പി ആണ്. അതിലുപരി എല്ലാവരും അറിയുന്ന ആളുകൾക്ക് വളരെ സ്വീകാര്യനായ ഒരു നടൻ കൂടിയാണ് സുരേഷ് ഗോപി. ഒരു വിഭാഗം ആൾക്കാ ആൾക്കാർക്കെങ്കിലും സ്വീകാര്യനായ ഒരു നടൻ കൂടിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ തിടുക്കപ്പെട്ട് ഈ കേസ് കേസിന്റെ നടപടിയുമായി മുന്നോട്ട് പോകാൻ പോലീസ് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഗ്രഹപാഠം ചെയ്തുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.